ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അവിവേകം എന്ന ഷോർട്ട് ഫിലിമിൻ്റെ പ്രിവ്യൂ ഫസ്റ്റ് പ്രിവ്യൂ ഷോ കാണാനായിട്ട് ചിത്ര സിനിപ്ലക്സ് മണ്ണൂർ വളവ് കോഴിക്കോട് അവിടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൽ അവിവേകത്തിൽ അഭിനയിച്ച എല്ലാ നടീ നടന്മാരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് അവിവേകം എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രത്തിന് ജീവൻ നൽകിയ അഭിനേത്രി. ഈ മോളെ നമുക്കൊന്ന് പരിചയപ്പെടാം. മോളെ പേരെന്താ?
കാർത്തിക.
എന്ത് ചെയ്യുന്നു മോള്?
ഞാനിപ്പോൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്.
ആ, എങ്ങനെയാണ് ഈ അവസരം കൈവന്നത്?
അത് മമ്മിയുടെ ഫ്രണ്ടായിരുന്നു സന്തോഷ് അങ്കിൾ, ഡയറക്ടർ. പിന്നെ മമ്മിയെ പഠിപ്പിച്ച ടീച്ചറാണ് സിസ്ലി ടീച്ചർ. അപ്പം അങ്ങനെ പിന്നെ പ്രിയാൻറ്റി മമ്മിയുടെ പണ്ട് മുതലേ ഉള്ളൊരു കൂട്ടാണ്.
ഉം.
അപ്പം അങ്ങനെ സിനിമയിൽ
ഉം. ആ, അങ്ങനെ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ച എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് ഒന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ എന്നെ ഫുൾ സപ്പോർട്ടായിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിന്നു.
ആ
പ്രത്യേകിച്ച് നമ്മുടെ ക്യാമറ ടീം, അതേപോലെ തന്നെ നമ്മുടെ ഏഹ് സന്തോഷ് അങ്കിള്, എല്ലാവരും അടിപൊളിയായിട്ട് എൻ്റെ കൂടെ നിന്നു.
ആ
നിങ്ങൾക്ക് പറ്റുന്ന എൻ്റെ കൂടെ അവർ അവർ അഭിനയിക്കുകയായിരുന്നു. അടിപൊളിയായിരുന്നു, നല്ല
ആ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഡയറക്ടറുടെ ഇത്?
ഡയറക്ടറാണ് എനിക്ക് എന്ത് ചെയ്യണം എന്നെ അഭ- ഞാൻ അഭിനയിക്കുന്നതിൽ കൂടുതൽ പുള്ളി അവിടെ നിന്നിട്ട് എന്നോട് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്ത് പറഞ്ഞ് ഫുൾ എന്നെ അഭിനയിച്ച് പഠിപ്പിക്കുകയായിരുന്നു.
ആ ശരി. ഇനി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കൂടെ ഞങ്ങളും കരഞ്ഞു കണ്ടിട്ട്. അപ്പോൾ ഇനി അവസരങ്ങൾ കിട്ടിയാൽ മോള് അഭിനയിക്കുമോ?
ഇനിയും ഇതേപോലത്തെ നല്ല അവസരം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും.
എല്ലാ ഭാവുകങ്ങളും നേരുന്ന് ഉയരങ്ങളിലെത്തട്ടെ.
Thank you.
മോളെ പേരൊന്നുകൂടി പറയും.
Karthika Meena, Peruvannamuzhi.
എവിടെയാ വീട്? Okay, thank you. ഇതാണ് അവിവേകത്തിലെ പ്രധാന കഥാപാത്രം അഭിനയി അഭിനയിച്ച കഥാപാത്രത്തിന് ജീവൻ കൊടുത്ത നല്ലൊരു ആക്ടറാണ്. ഒന്ന് നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് ഷൈജു ആണ്. ഇവിടെ കോഴിക്കോട് ചെറുവണ്ണൂരാണ് സ്ഥലം വരുന്നത്.
ഷൈജു ഇതിനു മുന്നേ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് പ്രൊജക്റ്റാണ്. എന്താണ് ഈ അവിവേകം എന്ന് പറയുന്ന short film.
പക്ഷെ ഒരിക്കലും തോന്നൂല കേട്ടോ, ആദ്യത്തെ ഒരു പ്രൊജക്റ്റാന്നുള്ളത് തോന്നുകയില്ല. ഒരുപാട് തഴക്കം വന്നൊരു ഒരു അഭിനേതാവിനെ പോലെയാണ് തോന്നിയത്.
Thank you, thank you,
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ ഷൈജു.
thank you.
ഭാവിയിൽ ഇനിയും അവസരങ്ങൾ ഉണ്ടാവട്ടെ, ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇതാണ് അവിവേകം സിനിമയിൽ അഭിനയിച്ച അഭിനേതാക്കളാണ്. ചെറിയ ഷോർട്സിലാണെങ്കിൽ ഇവർ നല്ല ജീവനുറ്റ കഥാപാത്രങ്ങളായി അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ അവരെ ചെറിയ ഒരു ബാല്യകാലം അവതരിപ്പിച്ച മോനാണിത്. മോനെ, ഇതിനു മുന്നേ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം?
എക്സ്പീരിയൻസ് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടായിരുന്നു. ആ, ഇനിയും അവസരങ്ങൾ കിട്ടട്ടെ. ഇത് കഥാപാത്രം മെയിൻ കഥാപാത്രത്തിൻ്റെ ഫ്രണ്ട്സായി അഭിനയിച്ച രണ്ടുപേരാണ്. ഒന്നെൻ്റെ മകനാണ്.
ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നിന്നാൽ മതി.
എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ ഇതിനു മുന്നേ അഭിനയിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ അഭിനയിച്ചിട്ടില്ല, ഇത് ആദ്യത്തെ ടൈമാണല്ലേ? ഞാൻ രണ്ടായാലും
ആ ആ ഇനി ഇതേപോലെ അവസരങ്ങൾ കിട്ടി അഭിനയിക്കുമോ? മോനെന്താ ചെയ്യുന്നത്? മോനെന്താ ചെയ്യുന്നത്?
മോനിവിടെ വർക്ക് ചെയ്യാണ് ഏ, ഗാന്ധി പീസ് ഫൗണ്ടേഷനിൽ.
ആ, ഇനി ആൾക്കാർ തേടി. നീ എന്താ ചെയ്യുന്നത്? തെക്ക് വടക്കാണോ? പറയടാ. ആ ആ
ഇനി ഓരോരോ ലീവിന് വരുമ്പോ ഞാൻ അഭിനയിക്കും.
ഷോർട്ട് ഫിലിം. ആ, അത് നമ്മളെ ഡയറക്ടറോട് പറഞ്ഞാൽ മതി.
ആ ഡയറക്ടർ ക്യാമറയിലേക്ക് പോട്ടെ നേരെ.
അതാ.
അതെ.
ഇതാണ് ഡയറക്ടർ. ഇനി അവസരങ്ങൾ ഉണ്ടെങ്കിൽ വിളിക്കുക.
ഓ, തീർച്ചയായും.
ഇതാ മെയിൻ കഥാപാത്രം.
എല്ലാവരും സപ്പോർട്ടാണ് മെയിനായിട്ട് വേണ്ടത്.
ഇതാ നമ്മളെ പ്രൊഡ്യൂസർ. ഇനി ഇനിയും പടങ്ങൾ എടുക്കട്ടെ. മെനക്കെടേണ്ടി വന്ന ഇവരെയും കൊണ്ട് പുതിയ കഥാപാത്രങ്ങളെ.
പുതിയ കഥാപാത്രമായതുകൊണ്ട് കുറച്ച് മെനക്കേടേണ്ടി വന്നെങ്കിലും നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും നല്ല ഔട്ട്പുട്ട് ഇവർക്ക് തരാൻ പറ്റും.
ആ ആ ആ
അതാണ് വലിയ.
നായികേന്റെ കൂടെ നിങ്ങളും കരഞ്ഞു പറഞ്ഞ്
അതല്ല.
ആ ഊതിക്കാച്ചിയെ പൊന്നാക്കി എടുത്ത് നായികേനെ അല്ലേ?
ഓ,
Okay, thanks.
എല്ലാവരും നന്നായി അഭിനയിക്കാൻ പറ്റിയെന്നാണ് വിശ്വാസം.
ആ ആ എല്ലാ ഭാവങ്ങളും നേർന്ന് ഇനി അമ്മയായിട്ട് അഭ അഭ- അഭിനയിച്ച എൻ്റെ ചേച്ചി തന്നെയാണ് കേട്ടോ സൂര്യപ്രിയ.
എന്തായാലും കണ്ടിട്ട് അഭിപ്രായം പറയൂ.
ആ പറയ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലൊരു നല്ലൊരു അനുഭവമായിരുന്നു.
ഉം. ആ
സ്വന്തം ജീവിക്കുന്ന പോലെ തന്നെ ഞാൻ ജീവിച്ചു, അത്ര തന്നെ.
ഏ, അഭിനയിച്ച് പറയും.
അത് ജീവിക്കുന്ന പോലെ അഭിനയിച്ചു.
ആ വീഴ്ച സൂപ്പറായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു കേട്ട്. ഓക്കെ, ഇനിയും അവസരങ്ങൾ കിട്ടട്ടെ.
Thank you, thank you.
ആ, ആ, ശരി.
അവിവേകത്തിൻ്റെ അണിയറ പ്രവർത്തകരും അഭിനേതാക്കളുമായിട്ടുള്ളവരുടെയൊക്കെ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bindusvlog.